പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കുരുമുളക് ചെടി എങ്ങനെ മുളപ്പിച്ചെടുക്കാം എന്നുള്ള ഒരു വീഡിയോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൊടിത്തണ്ട് നടാൻ തുടങ്ങുകയാണ്. അത് ഞങ്ങൾ ചെറിയ കപ്പിലും കൂടയ്ക്കകത്തും കൊടിത്തണ്ട് നടുകയാണ്. അതിനായിട്ട് കുറച്ച് കൊടിത്തണ്ട് ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതേമാതിരി കൊടിത്തണ്ട് കട്ട് ചെയ്ത് വെക്കുക. കുറച്ച് വീതം കൊടിത്തണ്ട് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ തേക്കാനായിട്ട് ഞാൻ 2 കറ്റാർവാഴപ്പോളയും എടുത്തിട്ടുണ്ട്. ചെറുതായി കൂട നിറച്ച് വെച്ചു. ഇനിയുമുണ്ട് നിറച്ച് വയ്ക്കാൻ. ഈ കൊടിയുടെ ഇനത്തിൻ്റെ പേരാണ് കൂമ്പുക്കൽ. കൊടിത്തണ്ടിൻ്റെ ചുവട്ടിൽ കറ്റാർ വാഴയുടെ നീര് പുരട്ടുന്നത് പെട്ടെന്ന് മൂട്ടിൽ വേരുണ്ടാകാനാണ്. ഒരു കൂടയ്ക്കകത്ത് 6 തണ്ട് വീതം ഞാൻ നടുന്നുണ്ട്. ഈ തണ്ട് ഇവിടൊക്കെ പറയും വെള്ളിയറമുണ്ട എന്ന് പറയും. ഇടുക്കി സൈഡിലെ വെള്ളിമുണ്ടി എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഒരുപാട് കായ്വുള്ള ഇനം പൊടിയനമാണ് ഇത്. ഈ തണ്ടും നമ്മൾക്ക് മുറിച്ച് നടാം. നടാനുള്ള എളുപ്പത്തിന് ചുവടുവശം വട്ടം മുറിക്കുക, മണ്ടവശം ചേന്തി മുറിക്കുക. അതായത് കൊടി ചുവടുവശം അല്ലെങ്കിൽ നടുന്നത് തിരിഞ്ഞു പോകും. ചുവടുവശം ശരിയായ രീതിയിൽ നടാനാണ് അങ്ങനെ മുറിക്കുന്നത്. ചുവടെ കൊടി തണ്ട് നട്ടിട്ട് ഒന്ന് അമർത്തി കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം ഇറങ്ങി ചീത്തയാകും. ഇത് ഞാൻ കരിമുണ്ടയുടെ ഒരു കൊടിത്തണ്ട് നട്ടതാണ്. അത് കിളിച്ച് നിൽക്കുന്നതാണ് ഈ കാണിക്കുന്നത്. നേരത്തെ നട്ടതാണിത്.
ഇത് കരിയിലാഞ്ചിക്കൊടിയാണ്. എൻ്റെ പിതാവുള്ളപ്പോൾ സമയം തൊട്ടേ ഈ കൊടി ഞങ്ങൾക്കുള്ളതാണ്. ഇപ്പം ചിലയിടത്തൊന്നും കാണാറേ ഇല്ല ഈ കൊടി. ഇത് വേഗം കായ്ക്കുകയും അതുപോലെ ഷെയ്ഡിലും കായ്ക്കുന്ന ഇനമാണ് ഈ കരിയിലാഞ്ചിക്കൊടി. ഒരു നേഴ്സറിയിൽ ഞങ്ങൾ പോയി വില ചോദിച്ചപ്പോൾ ഒരു മൂടിന് 80 രൂപയാണ് ഞങ്ങളോട് ചോദിച്ചത്. അപ്പം വെറുതെ ചോദിച്ചതാണ് ഇതിന് എത്ര രൂപയാണെന്ന്. ഇവിടെ കൊടിത്തണ്ടുണ്ടല്ലോ, നമുക്ക് മുറിച്ച് നമ്മുടെ കൂടയിലൊന്ന് നട്ടാൽ മതിയല്ലോ, അതുണ്ടാകുമല്ലോ. പക്ഷേ ഇങ്ങനെയാണ് വിപണിയിലുള്ള വില. അത് നേഴ്സറിയിൽ പോയി ചോദിച്ചപ്പോൾ 80 രൂപയാണ് ഇത്ര ഒരു കൂടയ്ക്ക് ചോദിച്ചത്. ഇത് വടക്കൻ കൊടിയുടെ തണ്ടാണ് ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇത് നല്ലതായിട്ട് കുരുമുളക് ഉണ്ടാകുന്ന ഇനമാണ്. ഇതും ഏത് ഷെയ്ഡിലും കായ്ക്കും. അതുപോലെ തന്നെ റബ്ബർ ഉള്ളവരെ, റബ്ബർ അധികം കറ കിട്ടാത്തവർ അത് മുറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ചുവട്ടിൽ നട്ടാൽ വേഗം അത് കാല് പിടിക്കുന്നതായിരിക്കും. ഇത് കൂമ്പുക്കൽ കൊടിയേക്കാളും വളരെ നല്ലതാണ്. ഇതാണ് കൂമ്പുക്കൽ കൊടി. കണ്ടോ, ഇത് നല്ലതായിട്ട് ഈ കൊടി മരത്തേൽ പിടിക്കും. അതുപോലെ തന്നെ മുളകും എപ്പോഴും മുളകുണ്ടാകും. വളരെ നല്ലൊരു കൊടിയാണ് ഇത്. ഇന്നത്തെ കൊടിത്തണ്ട് നടിയിൽ കഴിഞ്ഞു. കുറച്ചേറെ കൊടിത്തണ്ടുണ്ടായിരുന്നു നടാൻ, നട്ട് വെച്ചു. ഇനി വെള്ളം തളിക്കണം അതിന് മുളച്ച് വരാൻ. എന്നിട്ട് അത് വലിയ മരച്ചൂട്ടിക്കൊണ്ട് നട്ട് വെക്കും. ഇങ്ങനെ പാകിയാണ് ഞങ്ങൾ കൊടിത്തണ്ട് നടുന്നത്. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടു എങ്കിൽ കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇനിയും വീട്ടിലോട്ടിറങ്ങിപ്പോവുകയാണ് പറമ്പിൽ നിന്നും. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.